കുളത്തൂപ്പുഴ ESM colony 4-ാം വാർഡിൽ പൂമ്പാറയിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. പൂമ്പാറ നിവാസികൾ ചേർന്ന് സമാഹരിച്ച 20,000 രൂപ ചിലവഴിച്ചാണ് ആധുനിക രീതിയിലുള്ള 4 ക്യാമറകൾ സ്ഥാപിച്ചത്. വഴിവക്കിലും ആറ്റുതീരങ്ങളിലും കുളിക്കടവിലും മാലിന്യം തള്ളുന്നത് കാലങ്ങളായി തുടർന്നു വരുന്നതിന് ഒരു പരിഹാരം തേടി പഞ്ചായത്തിൽ പലതവണ പരാതിയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിവേദനങ്ങളും നൽകിയിരുന്നു. എന്നാൽ ഒരു പരിഹാരവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ ആ പ്രദേശത്തെ കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയത്. തുടർന്ന് പിറ്റേ ദിവസം തന്നെ അവിടെ മാലിന്യം തള്ളൽ തുടർന്ന സാഹചര്യത്തിലാണ് ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചതെന്ന് KTUC സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ പറഞ്ഞു.
ഇവിടെ വേസ്റ്റ് ഇടുന്നതിനെക്കുറിച്ച് പല പരാതികൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലുറപ്പുകാരും കുടുംബശ്രീ യൂണിറ്റുകളും പൂമ്പാറ നിവാസികളെല്ലാം കൂടെ ചേർന്ന് ആ വേസ്റ്റ് ഞങ്ങൾ ക്ലിയർ ചെയ്ത് പഞ്ചായത്തിൽ പരാതി കൊടുത്തു. ക്യാമറ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞിരുന്ന ഡേറ്റ് ഈ ജാനുവരി മാസം 30-ാം തീയതി ആയിരുന്നു. 30-ാം തീയതി ആയിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നമുക്ക് അനുകൂലമായൊരു നിലപാടുണ്ടാവാത്ത സാഹചര്യത്തിൽ അന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ എല്ലാവരുടെ പൈസ പിരിച്ചൊരു ക്യാമറ മേടിച്ച് ഫിറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ ഞങ്ങൾ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞതുകൊണ്ട് ഇന്നിവിടെ കൂടി എല്ലാവരും കൂടി ഒരു ക്യാമറ മേടിച്ച് അവിടെ സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അതിന് എല്ലാവരും അവരാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യുകയും ഇവിടെ വേസ്റ്റ് ഇടുന്നവരെ ഈ ക്യാമറ മുഖാന്തരം കണ്ട് പോലീസിലും പഞ്ചായത്തിലും അറിയിക്കുമ്പോൾ അവരെ പിടിച്ച് തക്കതായ ശിക്ഷ കൊടുത്ത് ഫൈൻ മേടിച്ച് ഈ ക്യാമറയ്ക്ക് ഞങ്ങൾ ചെലവാക്കിയ കാശ് അവർ ഞങ്ങൾക്ക് തിരിച്ചു നൽകണം. ആ ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ക്യാമറ അവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നതും വെക്കുന്നത്.
പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ജാഗ്രതാ സമിതിയും രൂപീകരിച്ചു. തങ്ങളുടെ നേതൃത്വത്തിൽ നിരീക്ഷണവും നടത്താൻ തീരുമാനിച്ചതായി ജാഗ്രതാ സമിതി അംഗങ്ങൾ അറിയിച്ചു. വാർഡ് മെമ്പർ മേഴ്സി ജോർജ്, ജാഗ്രതാ സമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.